ആ, ഇതിട്. മറുപടി നല്ല കുട്ടിയല്ലേ? പാമ്പേഴ്സ് ഇട്. എടുക്ക്. ബെഡിൽ മൂത്രേശന്റെ അടുത്ത് അടി ഇട്ടു. നാ, ഇത്. എന്താടാ? നാ. എന്താണ്? മറുപടി വാ, പാമ്പേഴ്സ് ഇട്ട് തരാം. നല്ല കുട്ടിയല്ലേ? ഓന് കളർ കൊടുക്കണ്ടേ സന്നുവ? പാമ്പേഴ്സ് ഇട്ടാണെങ്കിൽ മാത്രം കൊടുത്താൽ മതി. പാമ്പേഴ്സ് ഇട്ടാലേ തരുള്ളൂ. ഇതിട്, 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 ഇതിട്. പാമ്പേഴ്സ് ഇട്ടാൽ കളർ തരാം. മറുപടി എനിക്ക്. ഇനി ഓന് മൂത്രത്തിൽ ഇനി കുളിപ്പിക്കാനാണ് ഇനി. എന്നോട് തെറ്റിട്ടാ. കളർ വേണാ? കളർ വേണ എനിക്ക്? എന്നാ പാമ്പേഴ്സ് ഇട്. എന്നാ മറുപടി പാമ്പേഴ്സ് ഇട്ട്. എന്റെ കുട്ടി നല്ല കുട്ടിയാണ്. എന്റെ ഗുമ്മിച്ചിന്റെ ഗുഡ് ബോയ് അല്ലേ? മാന്റെ പൊന്നമ്പിളിയല്ലേ? മാന്റെ സത്തുമണിയല്ലേ?
ഇനി ആവശ്യമില്ലല്ലോ.